ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ചതയം നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ചതയം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ ചതയം നക്ഷത്രക്കാർക്ക് 2025 ആണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ, ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ കാലത്തിൽ പ്രകടമായ വ്യക്തമായ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. നിങ്ങൾക്ക് ധനലാഭമാണ് ഏറ്റവും നന്നായിട്ട് കാണുന്നത്. ധനലാഭം, അതുപോലെ തന്നെ രോഗങ്ങൾ, ദീർഘനാളായിട്ട് രോഗശൈലി ഉണ്ടായിരുന്നവർക്കൊക്കെ അതിൽ നിന്നൊക്കെ മുക്തമായി പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വരാനോ അല്ലെങ്കിൽ പഴയതുപോലെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിതത്തിലേക്ക് കടന്നു വരാനോ ഒക്കെ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടജനങ്ങളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള സ്നേഹം സംശയത്തിന് ചിലർക്കൊക്കെ ഇടവരുത്താനുള്ള സാഹചര്യം കാണുന്നു. അതുപോലെ തന്നെ സ്തുതി പാഠകരുടെ ശൈല്യം കൂടി വരുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തിക സഹായം പലയിടത്തും കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ധനവർദ്ധനവ്, സാമ്പത്തിക വർധനവ് പലയിടത്തും കിട്ടുമ്പോൾ അതിനെ മിസ്യൂസ് ചെയ്യാനായിട്ട് ഒത്തിരി കൂട്ടുകാരോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ജോലി സ്ഥലത്താണെങ്കിൽ കൊളീഗ്സൊക്കെ വരും. അപ്പോൾ അവർ നിങ്ങളെ സ്തുതി പാഠകരായി മാറാനുള്ള അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്നതിന് വേണ്ടി നിങ്ങളെ പുകഴ്ത്തി പറയുന്ന ആൾക്കാരായി മാറും. അങ്ങനെയുള്ളവരുടെ ശൈല്യം കൂടി വരുന്നതാണ്. നിങ്ങളെ അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ഉണ്ട്. നിങ്ങൾക്ക് ഈശ്വര ചിന്തയൊക്കെ വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. ഈ ഓഹരി ഇടപാടുകളിലൊക്കെ ധനലാഭം കാണുന്ന സമയമാണ്. സാധാരണ ഓഹരി ഇടപാടുകൾ നടത്തുന്നവർക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത സമയമായിരുന്നു ഇത്. എന്നാൽ ഈ മാസങ്ങളിൽ, ഈ ഡിസംബർ മാസങ്ങളിൽ ചതയം നക്ഷത്രക്കാർക്ക് ഓഹരി ഇടപാടുകളിൽ ഗുണകരമായ സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈശ്വര ചിന്തയൊക്കെ വർദ്ധിച്ചു വരുന്ന സമയമാണ് ഈ ഡിസംബർ മാസം. നിങ്ങൾക്ക് കേസരി യോഗമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. ഇതിലെടുത്തു പറയേണ്ട 2, 7, 10, 14, 26, 30 എന്നീ തീയതികൾ നിങ്ങൾക്ക് ശുഭസൂചകമായിട്ട് കാണുന്നില്ല. അന്നേ ദിവസം അസമയത്തുള്ള യാത്ര ഒഴിവാക്കുക. ശുഭകാര്യങ്ങൾ തുടങ്ങി വെക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് അപകടങ്ങളെ തരണം ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു മാനസിക ആരോഗ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇച്ഛാശക്തിയൊക്കെ വർദ്ധിച്ചു വരുന്നതാണ്. ഏത് അപകടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് തരണം ചെയ്ത്, അല്ലെങ്കിൽ ഏത് നഷ്ടത്തിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ആ നഷ്ടത്തിൽ നിന്നും നികത്തി ബിസിനസ്സിലൊക്കെ ആണെങ്കിലും ഡെവലപ്പായി പോരാനുള്ളൊരു മനോശക്തി നിങ്ങൾക്ക് ഉണ്ടായി വരുന്ന സമയമാണ്. നിങ്ങൾ യാത്രകളൊക്കെ തുടങ്ങുമ്പോൾ ഗണപതി ഭഗവാനെ ധ്യാനിച്ചിട്ട് പോകുന്നതായിരിക്കും നന്നായിരിക്കും. ഗണപതി സ്തുതികൾ ചൊല്ലുക, ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ടൊക്കെ യാത്ര തുടങ്ങുന്നത് പോകുന്ന കാര്യത്തിൻ്റെ ഫലപ്രാപ്തിക്ക് നല്ലതായിരിക്കും. നിങ്ങൾക്ക് സ്ത്രീകൾ മൂലം മാനസിക പീഡനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം മാനസികമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഇടപാടുകളിൽ അമിതാവേശം കാണിക്കരുത്. ആകുന്നത് എന്താ പറയുക, ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ചില ചതയം നക്ഷത്രക്കാർ സഹപ്രവർത്തകരുടെ വിരോധം സമ്പാദിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് സാമ്പത്തിക രംഗത്തിലൊക്കെ വൻ ഉയർച്ച തന്നെയാണ് കാണുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടൊക്കെ, ഈ ദമ്പതിമാർക്കൊക്കെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പൊരുത്തക്കേടൊക്കെ ഒരുവിധം മാറിക്കിട്ടാനുള്ള സാഹചര്യം കാണുന്നു. വസ്തു സംബന്ധിച്ചിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ നടക്കാനുള്ള സാഹചര്യം ചിലർക്കൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ മുൻകോപമൊക്കെ ഒന്ന് നിയന്ത്രിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് ദോഷഫലങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ദീർഘനാളായിട്ടുണ്ടായിരുന്ന ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾ ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പുണ്യക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുക, സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രീതി സമ്പാദിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദുരിത ഫലങ്ങളൊക്കെ ഒരുവിധം മാറി സൽഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാൻ സഹായകരമാകും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.